സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായി തൃശൂർ മെഡിക്കൽ കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രോഗികളാണ് തൃശൂർ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ മെഡിക്കൽ കോളേജ് വികസനത്തിനായി സർക്കാർ ചിലവഴിച്ചത് എഴുന്നൂറ് കോടിയോളം രൂപയാണ്.
ചികിത്സാ മികവിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഏതൊരു വൻകിട ആശുപത്രിയെയും വെല്ലുന്നതാണ് തൃശൂർ മെഡിക്കൽ കോളേജ്. സമൂഹത്തിലെ സാധാരണക്കാർക്ക് ആശ്രയമായി നിലനിൽക്കുന്ന മെഡിക്കൽ കോളേജിന് സംസ്ഥാന സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. കഴിഞ്ഞ നാല് കൊല്ലത്തിനിടെ എഴുന്നൂറ് കോടിയോളം രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതിയായതെന്ന് വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു.
കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തിനിടയിലേ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ആയിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വ്യത്യസ്ത നിലയിൽ നടന്നിട്ടുണ്ടാകും. ഈ കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ തന്നെ എഴുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നെ ഭരണാനുമതിയാവുക ആണ്. ഏകദേശം ഏഴ് കോടി രൂപ ചെലവിൽ എം ആർ ഐ സ്കാൻ, അതുപോലെ തന്നെ നാല് കോടി രൂപയ്ക്ക് എക്സ്റേ പുതിയ യന്ത്രങ്ങൾ, നാലര കോടി രൂപയുടെ സി ടി സ്കാൻ യന്ത്രങ്ങൾ, വർഷങ്ങളായി പിന്നെ പൂട്ടിക്കിടന്നിരുന്ന ട്രോമ കെയർ തുറന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻ സോൺ, അതിനകത്ത് തിയേറ്റർ ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള ഗ്രീൻ സോണാണ്. അവിടെ പൂർണ്ണമായ എയർ കണ്ടീഷനാണ്. വളരെ നിലവാരത്തോടു കൂടി രോഗികളെ പരിശോധിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഉപകരണങ്ങൾ, സംവിധാനങ്ങൾ, കെട്ടിടം, ഇതെല്ലാം വികസിപ്പിച്ചെടുക്കുകയാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം.
ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചെലവിട്ട് അഞ്ച് ലക്ഷത്തോളം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഏഴു നിലകളിലായി നിർമ്മിക്കുന്ന അമ്മയും കുഞ്ഞും ബ്ലോക്ക് അതിന് ഒരു ഉദാഹരണം മാത്രമാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും തീപ്പൊള്ളൽ പരിചരണ യൂണിറ്റ് നവീകരിച്ചതും പുതിയ ട്രോമാ കെയർ ട്രയാജ് സംവിധാനം വന്നതും ഓട്ടിസം ട്രെയിനിംഗ് സെന്റർ സ്ഥാപിച്ചതും മെഡിക്കൽ കോളേജിനെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കിയതിന്റെ തെളിവാണ് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിലെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രോഗികളാണ് മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചത്. ശരത് ഓങ്ങല്ലൂർ, Kairali News, തൃശൂർ.